Hi hello, welcome back my YouTube channel. അപ്പം ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് ഞണ്ട് റോസ്റ്റാണേ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ആദ്യം നമുക്ക് ഈ ഞണ്ടിനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ആദ്യം ഇതിനെ നല്ല കണക്ക് ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് വരാം. ഞണ്ടിൻ്റെ കാലാണ് നമ്മൾ ആദ്യം ഒടിച്ചൊടിച്ച് മാറ്റി വെക്കേണ്ടത്. അതിന് ശേഷമാണ് അതിൻ്റെ തോട് പൊളിച്ച് മാറ്റേണ്ടത്. കടലിലെ ഞണ്ടാണേ നമുക്ക് കിട്ടിയത്. മഴ സമയമാണ് തോന്നുന്നത്, ഞണ്ടൊക്കെ കുറവായിരുന്നേ. ഞണ്ട് ഞാൻ ഇതിൻ്റെ തോടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുക. ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. ആദ്യമൊന്നും എനിക്കിത് ക്ലീൻ ചെയ്യാനൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെ ഇരുന്ന് പഠിച്ചപ്പോൾ ഇത് ഏറ്റവും സിമ്പിളും എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ഞണ്ടും കൂടെ നമുക്ക് കിട്ടിയതും. നല്ല ഫ്രഷ് ആയിട്ടിരുന്ന ഞണ്ടാ. ക്ലീൻ ചെയ്ത് ഒരു ആറേഴ് വെള്ളത്തിൽ കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്നൊക്കെ നോക്കാം. ഇഞ്ചി ഇഞ്ചി ഞാൻ ചതച്ചാണ് വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു മൂന്ന് ചെറിയ ഉണ്ട വെളുത്തുള്ളി എടുത്ത് ഒരു നാല് പച്ചമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്. പിന്നെ നമുക്കിതിനകത്ത് വേണ്ടത് തേങ്ങാപ്പാലാണേ. തേങ്ങാപ്പാൽ ഞാൻ ഒറ്റ പാലേ എടുത്തിട്ടുള്ളൂ. പിന്നെ സവാള, ഒരു നാ സവാള കനം കുറച്ച് അരിഞ്ഞ് വെച്ചത്. പിന്നെ വേണ്ടത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ടാണേ. ഞാനത് രണ്ടായിട്ട് മുറിച്ചിടുന്നില്ല, ആ ഒറ്റ പീസായിട്ട് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് പാചകത്തിലോട്ട് പോകാം. എളുപ്പം വെക്കാൻ പറ്റും, എങ്കിൽ ടേസ്റ്റി ആയിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ പ്ലീസ്. ചട്ടി നന്നായി ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇത് നമ്മൾ തേങ്ങാപ്പാലിനകത്തായിട്ടാണ് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇത്. അപ്പോഴത്തേക്കും ഒരു ചെറുതായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് ബബിൾസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ കൊഞ്ചൊക്കെ ആയതുകൊണ്ട് വയറൊക്കെ പെരുവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇച്ചിരി കുറച്ച് തോനെയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അടുത്ത ചതച്ച് വെച്ചിരിക്കുന്ന മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഞാൻ മൂന്ന് വലിയ പച്ചമുളകാണ് എടുത്തത്. നല്ല എരിയുണ്ട്. നിങ്ങൾ എരിക്ക് അനുസരിച്ചുള്ള പച്ചമുളക് എടുക്കണം. ഇതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാടി വരണം. വാടി വരാൻ വേണ്ടി നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? മക്കൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് രാവിലെ ഭയങ്കര തിരക്കിലായിരുന്നേ. ഇന്ന് സ്കൂളിൽ ചോറ് കൊടുത്തു വിട്ടിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം സ്കൂളിലോട്ട് ചോറ് കൊണ്ട് പോവാൻ. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറുതായിട്ടാണേ തക്കാളി കട്ട് ചെയ്തത്. വലുതായിട്ട് കിടക്കുമ്പോൾ ഇച്ചിരി വെന്തുടഞ്ഞ് വരാൻ ഇച്ചിരി പാടായിട്ടിരിക്കും. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണം. അതുപോലെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യാൻ മറക്കരുതേ, ഇത് വെച്ചോ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഉള്ളത്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഒന്ന് നാല് ചുറ്റും ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്യണം. കാരണം വെച്ചാൽ ഈ പച്ച മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണേ മിക്സ് ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ ഒരു മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒരു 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 കുത്തൽ കണക്ക് വരും.
ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഏതൊരു കറി വെച്ചാലും ആദ്യം മല്ലിപ്പൊടിയെ ഇട്ട് മൂപ്പിക്കാവൂ. മല്ലിപ്പൊടി മൂത്ത് വരെ ഇച്ചിരി ഒരു താമസം വരും. മുളക് പൊടി ആദ്യം ഇടുകയെന്നുണ്ടെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് മൂത്ത് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരണം. അടുത്ത നമ്മൾ ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഞാൻ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വീതം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം നന്നായിട്ട് ഈ സവാളയിലും വെളുത്തുള്ളി ഇഞ്ചിയിലും ഒന്ന് പിടിക്കട്ടെ. അടുത്ത നമുക്ക് ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്. നമുക്കിച്ചിരി ആദ്യം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഞാനൊരു ഇച്ചിരി ഫ്ലേവറിന് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഉപ്പിട്ട് കൊടുത്തതാണല്ലോ സവാള വഴറ്റാൻ വരം. നമുക്ക് പിന്നെ ഉപ്പ് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാം. ഈ ഞണ്ടിനകത്തോട്ട് അരപ്പ് പിടിക്കാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അരപ്പെല്ലാം ഈ ഞണ്ടിൻ്റെ മേളിൽ നല്ല കണക്ക് പറ്റി പിടിക്കണം. കാരണം അരപ്പ് പിടിക്കാൻ ഇച്ചിരി പാടാ. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. ഈ ഇതിൽ നിന്ന് തന്നെ ഇച്ചിരി വെള്ളം ഊറി വരും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, പെട്ടെന്ന് ഞണ്ട് വെന്ത് കിട്ടും. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഞാൻ വേറെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു മുട്ട പൊരിപ്പും ഞണ്ട് കറി മാത്രമേ ഉള്ളേ. നമുക്കിതൊന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കാം. ആദ്യം മൂന്ന് പേർക്കും മൂന്ന് മുട്ടയായിട്ട് തന്നെ പൊരിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് ഒറ്റ മുട്ടയായിട്ട് പൊരിച്ച് മുറിച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ട് താമസമൊന്നുമില്ല. നമുക്ക് ഈ മുട്ടയും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. മുട്ട തിരിച്ചിട്ടപ്പോഴത്തേക്കും വെന്തിട്ടുണ്ട്, പക്ഷേ കട്ടിയായതുകൊണ്ട് ഒരു പാടായിട്ട് എനിക്ക് തോന്നി. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ടേ. പിന്നെ മൂന്നായിട്ട് മുറിച്ചിടുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് ചൂടായി വറ്റി വരുന്നുണ്ട്. ഒന്നും കൂടെയൊക്കെ ഒന്ന് പറ്റാനുണ്ട്. കുറച്ച് വെള്ളമില്ലേ ഒഴിച്ചോളൂ. ഇപ്പം തന്നെ ആദ്യം നിന്ന് ഞണ്ടിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി കുറേ കൂടുതൽ വെള്ളമായിട്ട് തോന്നുന്നുണ്ട്. ഇതൊന്ന് നല്ല കണക്കൊന്ന് പറ്റണം. അപ്പോൾ ഇതിൽ കിടന്ന് വെന്തോളും. നല്ല മണം വരുന്നുണ്ട്. മസാലയുടെയും കുരുമുളകിൻ്റെയും ഞണ്ടിൻ്റെയൊക്കെ നല്ല അടിപൊളി മണം വരുന്നുണ്ടേ. ഇത് പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേവിക്കാൻ പാടില്ല കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞാൻ കുറച്ച് തേങ്ങാപ്പാലേ ഒഴിച്ചിട്ടുള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലായിടവും ഒന്ന് പറ്റാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സിമ്മിലോട്ടിടാം. സിമ്മിലോട്ടിട്ട് നമുക്ക് വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് തോനെയൊന്നും വേണ്ട, ഒരു രണ്ട് രണ്ടര സെക്കൻഡ് നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം. അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, മറക്കരുതേ. അതാണ്ടേ അപ്പോഴത്തേക്കും ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ കറിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി മക്കൾക്ക് സ്കൂളിലോട്ട് ചോറ് കൊണ്ടുപോകാവേ. ചോറെല്ലാം ഇട്ട് നമുക്ക് സ്കൂളിൽ പോയി കാണാം. എന്നാണ്ട് ഞാൻ ചോറിന് പറഞ്ഞില്ലേ, വേറെ കറികളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞണ്ട് കറിയും മുട്ട പൊരിച്ചതും അച്ചാറും മാത്രമാണേ. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. വേറെ ഒന്നും വെക്കണ്ട, തോരനൊന്നും വേണ്ട എന്ന് മുമ്പേ പറഞ്ഞിട്ട് പോയി ഞണ്ട് കണ്ടുകൊണ്ട്. അങ്ങനെ നമുക്ക് ചോറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം പാത്രത്തിലോട്ട്. അങ്ങനെ മൂന്ന് പേർക്കുള്ള ചോറ് ഞാൻ മൂന്ന് പാത്രത്തിലായിട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അവർക്ക് കുറച്ച് ചോറ് മതി. ഈ സ്നാക്സൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ടീച്ചർമാർ പറഞ്ഞ് നമ്മുടെ അടുത്ത് വിടും, കുറച്ച് കൊടുത്താൽ മതി, എന്നാലേ പിള്ളേർ കളയാൻ വേണ്ടിയുള്ളൊരു വെപ്രാളമാണ്, വയറ് നിറഞ്ഞ് വയറ് നിറഞ്ഞെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ദാണ്ടെ മൂന്ന് പേർക്കും ചോറിട്ട് കൊടുക്കുവാണേ. ഞാൻ ഇന്ന് അതിൽ തന്നെ കറി ഒഴിക്കുന്നത്, വേറെ പാത്രത്തിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, വേറെ ഒന്നും ഇല്ലല്ലേ. അപ്പം വലിയ ഡപ്പകളിലൊക്കെ ഒഴിച്ചുകൊണ്ട് പോയാൽ പാടായിരിക്കും. ഞാൻ ഞണ്ട് കട്ട് ചെയ്യാതെ ഇട്ടുകൊണ്ട് അപ്പോൾ പാത്രത്തിൽ ഒഴിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ചോറിൻ്റെ മേളിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
പിന്നെ മൂന്ന് പാത്രത്തിലും മുട്ട പൊരിച്ചത് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്ത്. പിന്നെ അച്ചാർ ഞാൻ വിളമ്പി വെച്ചതിനകത്ത് മാങ്ങ ഉണ്ടായിട്ട് മാങ്ങാച്ചാർ എന്തായാലും ഒരാഴ്ചയും കൂടെ ഓടും. കുറേ അധികം മാങ്ങ കിട്ടിയായിരുന്നു, അങ്ങനെ അച്ചാറിട്ട് വെച്ചിരുന്നതാണ്. അവർക്ക് പിള്ളേർക്ക് അച്ചാർ ഭയങ്കര ഇഷ്ടവുമാണ്, അതുകൊണ്ട് ഈ മാങ്ങാച്ചാർ കൊടുത്തിടുന്നെന്നും. അങ്ങനെ ലഞ്ച് ബോക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകാം. സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കാണാവേ. Tata, bye bye. ഇനി നമുക്ക് സ്കൂളിലോട്ട് ചോറ് കൊണ്ട് കൊടുക്കാം. സമയം ഒരുപാട് വൈകി, പന്ത്രണ്ടരയ്ക്ക് ബെല്ലടിക്കുന്നതാണ്. പന്ത്രണ്ടേ കാല് കഴിഞ്ഞ് ഇനി അങ്ങ് വരെ ചെല്ലണ്ടേ. അടുത്ത് തന്നെ സ്കൂള്, ചിലപ്പോൾ ബ്ലോക്കോ കാര്യങ്ങളോ ഒക്കെ കാണും. അതുകൊണ്ട് ഞാൻ അങ്ങനെ സ്കൂളിലോട്ടെത്തി. അപ്പം എൽ കെ ജിയും യു കെ ജിയും പിള്ളേർക്ക് ഇന്ന് ഉച്ചവരെ ഉള്ളായിരുന്നു. അവർക്ക് ഇന്നലെയാണ് സ്കൂൾ തുറന്നത്. അപ്പോൾ അവരെയൊക്കെ അമ്മമാരൊക്കെ വിളിച്ചുകൊണ്ട് പോവുക. എനിക്ക് പിന്നെ അവിടുത്തെ അച്ഛനെ ഒന്ന് കാണണമായിരുന്നു, മക്കളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ ചോറൊക്കെ കൊടുത്ത് മക്കളെയൊക്കെ കണ്ട് തിരിച്ചു വരുവാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മളൊരു ചെറിയൊരു ചാനലാണേ, നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് വേണേ. ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷ നിമിഷങ്ങളൊക്കെ പങ്കുവയ്ക്കാനാണ് ഈ ചാനൽ തുടങ്ങിയത്. അപ്പം മറക്കല്ലേ, ഇനിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.